ജാസ്മിന് കപ്പ് കൊടുക്കണമെന്നുള്ളൊരു വൈബിലാണ് ഈ വർഷത്തെ ബിഗ് ബോസ് സീസൺ 6 നടക്കുന്നതെന്നാണ് നമുക്ക് കിട്ടിയ ന്യൂസ്.
അപ്പോൾ ബിഗ് ബോസ് സീസൺ 6 ജാസ്മിൻ ജാഫറിനെ പറ്റിയും അല്ലെങ്കിൽ ഗബ്രിയെ പറ്റിയൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ മെയിനായിട്ട് പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന ജാസ്മിനോ ഗബ്രിയോ അല്ലെങ്കിൽ ഈ ഒരു കോംബോയ്ക്ക് അല്ലെങ്കിൽ മേ ബി ജാസ്മിന് ഇത്തവണത്തെ ബിഗ് ബോസിന്റെ കപ്പ് കൊടുക്കാനായിട്ട് വളരെ ചാൻസ് ഉണ്ട്. ഒരു കപ്പ് ജാസ്മിൻ എന്നുള്ളൊരു മുദ്രാവാക്യത്തോട് നമുക്ക് മുന്നോട്ട് പോവാ എന്നൊക്കെ പറഞ്ഞ് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ചില തെളിവുകളും കാര്യങ്ങളുമാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. മെയിനായിട്ടുള്ള കാര്യം വെച്ചാൽ സിബിനെ കഴിഞ്ഞ ദിവസം വാക്കൗട്ട് എന്നുള്ള രീതിയിൽ ആക്കി സിബിൻ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി സിബിൻ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്, എറണാകുളം എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സിബിൻ മറ്റ് മീഡിയാസിന് കൊടുത്തൊരു ഇൻ്റർവ്യൂ ഇപ്പോൾ നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാം.
ഞാൻ പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. ഓക്കെ, ഞാൻ ഇപ്പോഴേ പറയാം, പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല. ആ വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ? നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല,
ഇല്ല, ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ.
കിട്ടിയതല്ല.
അല്ല അല്ല അല്ല,
പുറത്ത് വരാതിരിക്കാൻ ശ്രമിച്ചിരുന്നു.
നമുക്ക് ഇനി സംസാരിക്കാം. നമുക്ക് കുറച്ചുകൂടെ ലേറ്റസ്റ്റ് സ്റ്റേജിൽ സംസാരിക്കുന്നതല്ലേ നല്ലത്, കുറച്ചുകൂടെ.
അല്ല ബ്രോ,
വിത്തർ പ്ലീസ്.
എത്ര ആൾക്കാരെ
ആ പറയൂ പറയൂ. യെസ് ചോദിക്കും വിത്തർ പ്ലീസ്.
പുറത്ത് വരാതിരിക്കാൻ അതിനകത്ത് തന്നെ നിൽക്കാൻ ശ്രമിച്ചിരുന്നു.
ആ ഞാൻ നമ്മള് ഇത് എന്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ, നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറെ സ്റ്റെപ്പ് പ്രോസസ് ഒക്കെ ഇല്ലേ? അപ്പൊ ആ പ്രോസസ് ഞാൻ ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം പറയാം. നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്ത് ഒരുപാട് സമയം പോകും. സി ബേസിക്കലി ഞാനൊരു എന്റർടൈനർ ആയിരുന്നല്ലോ. എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം. അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ലാൽ സാർ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് വേദന ഉണ്ടാക്കി. അതായത് എന്റർടൈനർ അല്ലേ നമ്മുടെ തൊഴിൽ, അപ്പൊ എന്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക്, ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ, എന്റെ എന്റർടൈനിങ് കയ്യിൽ നിന്ന് പോയോ?
എല്ലാവർക്കും തോന്നി, എല്ലാവർക്കും തോന്നി. ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അങ്ങനെ തോന്നിയപ്പോ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ മൊമെന്റിൽ എനിക്ക് തോന്നി, ആ ഒരു നിമിഷം. അപ്പൊ ആ തോന്നലൊന്ന് ഒരു പിന്നെ നമുക്ക് ഒരടിയല്ലല്ലോ, മെഷീൻ കണ്ണായിരുന്നില്ലേ.
അല്ല, ഈ ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും?
അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഒരു വീഡിയോ. കുറച്ചുകൂടെ ഉണ്ട്, ഞാൻ ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു പോയിന്റാണ് കേൾപ്പിക്കുന്നത്. ഇതിനകത്ത് സിബിൻ പറയുന്നുണ്ട് ഞാൻ എവിടെയും പോകണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് സിബിൻ പറയുന്നുണ്ട്. എന്നാൽ നമ്മൾ വീഡിയോ കണ്ടവർക്ക് അല്ലെങ്കിൽ ലൈവ് കണ്ടവർക്ക് എപ്പിസോഡ് കണ്ടവർക്ക് അറിയാം, സിബിൻ എനിക്കിതിന് പുറത്തു പോകണം, എനിക്ക് പറ്റുന്നില്ല, എൻ്റെ മെൻ്റൽ ട്രോമയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും വഴി ചാടി പോകാനുള്ള വഴിയൊക്കെ ഉണ്ടാകും നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം അത് വെച്ചോണ്ട് ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സിബിനെ പുറത്താക്കിയതെന്നൊക്കെ. പക്ഷേ ഏഷ്യാനെറ്റിൻ്റെ എഗ്രിമെൻ്റ് അനുസരിച്ച് നമ്മൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മളിനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പുറത്തോട്ട് വിടത്തില്ല അവർ. എന്തെങ്കിലും ഫിസിക്കലി അല്ലെങ്കിൽ ഉള്ള അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ പുറത്തോട്ട് വിടൂ. അതായത് നമ്മൾ കയറി കഴിഞ്ഞിട്ട് നമുക്ക് പുറത്ത് പോകണം പുറത്ത് പോകണം പുറത്ത് പോകണം എന്ന് പറഞ്ഞെന്ന് ഏഷ്യാനെറ്റ് വിടത്തില്ല. അപ്പം ഇതിനകത്ത് എന്തൊക്കെയോ കുറച്ച് കള്ളത്തരങ്ങൾ ഉണ്ട് എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു അൺനോൺ ID എന്നൊരു മെസ്സേജ് വരുന്നത്. എനിക്ക് കുറച്ച് കാര്യം ബ്രോഡ് പറയാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയൂ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം പറഞ്ഞ് എനിക്ക് റിപ്ലൈ കിട്ടിയില്ല. ഇന്ന് രാവിലെ എനിക്ക് ഒരു 4-5 വോയിസ് ആ പേജിൽ നിന്ന് വന്നിട്ടുണ്ട്. ഞാൻ ആ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾക്ക് കേൾപ്പിക്കാം, നിങ്ങളൊന്ന് മൊത്തമായിട്ട് കേട്ട് നോക്കുക. കാരണം ഏഷ്യാനെറ്റിൻ്റെ ഒരു ഗെയിം പ്ലാനിങ്ങും സിബിനെ പുറത്താക്കിയത് എന്തിനാണ്, ജാസ്മിന് കപ്പ് കൊടുക്കാനാണോ, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു വോയിസ് ആണ്. എനിക്ക് കേട്ടിട്ട് കുറച്ച് മെച്യൂർ ആയിട്ടുള്ള ആരോ ആണ് ഇത് അറിയിക്കാനായിട്ട് ശ്രമിക്കുന്നത്. സ്വന്തം ID പുറത്ത് തന്നാൽ പ്രശ്നമാവും എന്നുള്ളതുകൊണ്ടാണ് ഒരു ഫേക്ക് ID-യിൽ നിന്ന് എനിക്ക് ഈ മെസ്സേജ് അയച്ചിരിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വോയിസ് നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിക്കാം.
അജി ബ്രോ നമസ്കാരം. എനിക്ക് കുറച്ച് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, അത് ബ്രോയ്ക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. ബ്രോ, ബിഗ് ബോസിൽ ഇപ്പോൾ സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ഷോ നടക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ 24x ലൈവിലും പിന്നെ അതേപോലെ എപ്പിസോഡ് വരുന്നതിലായാലും അത് കട്ട് ചെയ്താണ് വരുന്നത്. കട്ട് ചെയ്യുന്ന നമ്മൾ കാണുന്ന സത്യം പറഞ്ഞാൽ അവർ തന്നെ എഡിറ്റ് ചെയ്ത് ഇടുന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്, അതല്ലാതെ അത് 24x അല്ല. കാരണം ഇപ്പോൾ സിബിൻ ബ്രോ ഇറങ്ങിയത് തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം, കാരണം സൂപ്പറായിട്ട് അതിനകത്ത് കളിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു സിബിൻ ബ്രോ. ആ സിബിൻ ബ്രോ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഇങ്ങനെ ഇറങ്ങി വരുമെന്ന് ചിന്തിക്കാൻ പറ്റും. കാരണം 25-ാം തീയതിയിലെ വോട്ട് തന്നെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. പുള്ളിയാണ് ഫസ്റ്റ് വന്നത് വോട്ടിങ്ങിൽ. അപ്പൊ അത്രയും ടോപ്പിൽ വന്ന ഒരാള് പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഇങ്ങനെ ഇറങ്ങി വരുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ അവിടെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യമുണ്ട് ബ്രോ. കാരണം എന്ന് വെച്ചാല് പുള്ളി എന്ന് വെച്ചാൽ നേരെ വാ നേരെ പോകുന്നുള്ളൊരു വൈബാ സിബിൻ ബ്രോ. അപ്പോ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് പുള്ളിക്കാരൻ ഇറങ്ങി വരണമെങ്കിൽ അതിൽ കുറച്ച് കാരണങ്ങൾ കാണണം. കാരണം അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ എനിക്ക് കിട്ടിയ ന്യൂസ് പ്രകാരം അവിടെ കുറേ ഇഷ്യൂസ് വേറെ നടന്നിട്ടുണ്ട്. ആ നടന്ന കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ലൈവിൽ ഉൾപ്പെടെ, ലൈവിലായാലും നമ്മൾ ആ എപ്പിസോഡ് വരുമ്പോഴായാലും നമ്മൾ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് ബിഗ് ബോസുകാർ അത് പുറത്ത് ഇതിലെ ചാനലിലായാലും മീൻസ് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് വരുമ്പോഴായാലും ഇപ്പോൾ ലൈവിലായാലും അത് കാണിക്കാത്തതെന്നു എനിക്കറിയത്തില്ല. പിന്നെ വേറൊരു ഇൻഫർമേഷൻ കിട്ടിയത് വെച്ചാൽ ജാസ്മിന് കപ്പ് കൊടുക്കണമെന്നുള്ളൊരു വൈബിലാണ് ഈ വർഷത്തെ ബിഗ് ബോസ് സീസൺ 6 നടക്കുന്നതെന്നാണ് നമുക്ക് കിട്ടിയ ന്യൂസ്.
അതും പോയിട്ട് ബ്രോ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം അല്ലെങ്കിൽ നിങ്ങൾ നോക്കേണ്ട കാര്യം, ഇപ്പം നമുക്ക് കണ്ടതിൽ തന്നെ വെച്ച് അതിലൊരു സാധനം ഈ സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നിക്കേണ്ട ഒരു സാധനം വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം പൂജയും സിബിൻ ബ്രോയും ഇറങ്ങിയപ്പോൾ ഇവർ രണ്ടുപേരെ ഇറക്കിയതിന് അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും പുറത്ത് വന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ഇഷ്യൂ അല്ലെങ്കിൽ മെഡിക്കൽ മീൻസ് അവർക്ക് മെൻ്റലി ആയാലും ഫിസിക്കലി ആയാലും അവർക്ക് പറ്റത്തില്ല എന്നുള്ളൊരു ഇതായപ്പോഴാണ് അവരെ ബിഗ് ബോസ് ആയിട്ട് പറഞ്ഞു വിടുന്നത്. പൂജ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇവർ രണ്ടുപേരും വന്നതിന് ശേഷം മീൻസ് ഇപ്പോൾ സിബിൻ ബ്രോ കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ വന്നപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ പുള്ളിക്കാരന് ഒരു കുഴപ്പമില്ല, പുള്ളിക്കാരൻ ഓക്കെയാണ്, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എന്നുള്ള രീതി. എന്ന് വെച്ചാൽ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് പരമായിട്ട് ഒരു പ്രശ്നവും ഇല്ല എന്നാണ് കഴിഞ്ഞ ദിവസം സിബിൻ ബ്രോ പറഞ്ഞത്. ഇവിടെ ഇന്നലെ നൈറ്റ് 10:45-ന് ഇവിടെ കൊച്ചിൻ എയർപോർട്ടിൽ വന്നപ്പോൾ. ബ്രോ അതും പോയിട്ട് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ 5 സീസൺ നടന്നപ്പോൾ പോലും ഇങ്ങനത്തെ സംഭവങ്ങൾ നടന്നിട്ടില്ല ഈ 6ാമത്തെ സീസണിൽ നടക്കുന്ന പോലെ സത്യം പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് നമ്മളെ ഇട്ടങ്ങ് വലിപ്പിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അതേപോലെ തന്നെ ബ്രോ നിങ്ങൾ ആദ്യം ഒന്ന് കഴിഞ്ഞ 2-3 ദിവസത്തെ വീഡിയോസൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ സാധനം കിട്ടും നിങ്ങൾക്ക് തന്നെ ഇടാൻ വേണ്ടിയിട്ട്. കുറേ സാധനം കിട്ടും. ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ അതിനകത്ത് തന്നെ ഉണ്ട്.
അപ്പോൾ ഇതാണ് ആ ഒരു വോയിസ് എന്ന് പറയുന്നത്. 4-5 വോയിസ് ആയിട്ടാണ് എനിക്ക് അയച്ചിരിക്കുന്നത്. പുള്ളിക്കാരൻ എന്നോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന കണക്ക് സിബിൻ എന്ന് പറയുന്ന വ്യക്തി അതിനകത്തുനിന്ന് പുറത്തായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ മറ്റെന്തൊക്കെയോ ഒരു പ്രീ പ്ലാൻഡ് ഉണ്ട്. ഇതൊരു സ്ക്രിപ്റ്റഡ് ഷോ ആണ് ബിഗ് ബോസ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. കാര്യം നമ്മുടെ മനസ്സിൽ പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട് ഇത് സ്ക്രിപ്റ്റഡ് ഷോ ആണോ. ഏതൊരു പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ ഇവർ പാട്ട് മത്സരമാണെങ്കിൽ പോലും അതിൻ്റെ ബാക്കിൽ ഒരു ഡയറക്ടർ കാണും, ഒരു പ്രൊഡ്യൂസർ കാണും, അവരുടെ ബെനിഫിറ്റ്സ് കാണും, ഈ പറയുന്ന ഒരു സ്ക്രിപ്റ്റ് അതിൻ്റെ ബാക്കിൽ കാണും. സ്വാഭാവികമായിട്ടും ആ ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ബിഗ് ബോസിനകത്തുള്ളത്. നമുക്ക് പ്രത്യക്ഷത്തിൽ ഇവർക്ക് കുറേ കോൺട്രാക്റ്റ് കാര്യങ്ങളെല്ലാം എഴുതി അവരെ കൊണ്ട് സൈൻ ചെയ്യിക്കുന്നതിലൂടെ ഇതൊന്നും പുറത്തു വരാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഡോക്ടർ റോബിനും ഇത് തന്നെയാണ് പല കാര്യങ്ങളായിട്ട് വന്നിട്ട് നമ്മളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ അതിൻ്റെ ബാക്കിലുള്ള കോൺസിക്വൻസ് ഒക്കെ വലുതാണ് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് പലരും ഇത് മിണ്ടാതിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വോയിസിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം അത് തന്നെയാണ്. ഈ ഷോടകത്ത് സിബിനോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ഇതിനകത്ത് വന്നിട്ടില്ല. അല്ലെങ്കിൽ സിബിന് അവിടെ സംഭവിച്ച മറ്റ് പല കാര്യങ്ങളും ഈ ഒരു ഷോടകത്ത് നമ്മളെ കാണിച്ചിട്ടില്ല, അതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം സിബിൻ പുറത്തോട്ട് പോകണം എന്ന് പറഞ്ഞ് കരയുന്ന സീനുകൾ മാത്രമാണ് നമ്മളെ കാണിച്ചിട്ടുള്ളതും. അതിനെ തുടർന്ന് സിബിൻ ശരിയാവുന്നില്ല, സിബിൻ ഓക്കെ അല്ല എന്ന് തോന്നിയിട്ട് ഈ പറയുന്ന സിബിനെ ഈ ഒരു ഷോയിൽ നിന്ന് ഹെൽത്ത് കാരണങ്ങളായിട്ട് വാക്കൗട്ട് ചെയ്തു എന്നുള്ള രീതിയിലാക്കി പുറത്താക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ സിബിൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് വരാൻ താല്പര്യമില്ലായിരുന്നു, സിബിനെ അതിൽ നിന്ന് അവർ പറഞ്ഞു വിട്ടതാണ് എന്ന് പറയുന്നുണ്ട്.
ഇനി സിബിനെ തിരിച്ച് കയറ്റുമോ ഇല്ലയോ എന്നൊന്നും ഉള്ളത് നമുക്കറിയത്തില്ല. അതുപോലെ തന്നെ നമുക്ക് പല കാര്യങ്ങളിലും വ്യക്തമായിട്ട് മനസ്സിലായ കാര്യമാണ് ഈ പറയുന്ന ജാസ്മിൻ ഇവർക്ക് കപ്പ് കൊടുക്കാനായിട്ട് താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ്റെ പല കാര്യങ്ങളും സൂം ചെയ്തൊക്കെ നമ്മളെ കാണിക്കുന്നതും വെളിയിൽ ഇത്രയും സംസാര വിഷയമൊക്കെ ഉണ്ടാക്കുന്നതും. പല കാര്യങ്ങളും അവർ കട്ട് ചെയ്ത് കളയായിരുന്നു. അത് കട്ട് ചെയ്ത് കളയാണ്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ജനങ്ങളെ കാണിച്ച് ഇത്രയും സംസാരവും വിഷയവും ഒക്കെ ആക്കി ഒരു വിക്ടിം നമ്മുടെ സൊസൈറ്റിയുടെ അകത്ത് ജാസ്മിൻ എന്നുള്ള ഒരാളിനെ ആക്കി കാണിച്ചതിന് ശേഷം പുള്ളിക്കാരിക്ക് കപ്പ് കൊടുത്ത് പറഞ്ഞു വിടുമ്പോഴത്തേക്ക് ഇത്രയൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടും ജാസ്മിന് കപ്പ് കിട്ടി. ജാസ്മിൻ സെൽഫ് മെയ്ഡ് വുമൺ എന്നൊക്കെ പറയുന്ന ഒരു രീതിയിലോട്ട് ജാസ്മിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഏഷ്യാനെറ്റ് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ആൾറെഡി നമുക്കെല്ലാം തെളിവ് സഹിതം പറഞ്ഞ കാര്യം അറിഞ്ഞ കാര്യമാണ്. വീട്ടിൽ നിന്ന് ഈ വെളിയിലത്തെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ് അറിഞ്ഞ കാര്യം, റസ്മിൻ പേപ്പറിൽ എഴുതി കൊടുത്ത കാര്യം, ഒരു അവിടുത്തെ മറ്റേ സ്റ്റോർ റൂമിനകത്ത് ഒരു പേപ്പറിൽ കാര്യങ്ങൾ അറിയിച്ചത്, പിന്നെ സായി വന്ന് പറഞ്ഞത്, പലതിൽ നിന്നായിട്ട് മനസ്സിലാക്കിയിട്ടും ഈ ജാസ്മിന് വേണ്ടിയിട്ട് ഏഷ്യാനെറ്റിൻ്റെ സൈഡിൽ നിന്ന് ഇത്രയേറെ ഫേവറിസം കാണിക്കുന്നുണ്ട്. ഞാൻ ഒരാളോ രണ്ടാളോ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വ്ളോഗേഴ്സ് മാത്രം പറയുന്നതല്ല, മുൻ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ആര്യ ബഡായി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ പല പ്രമുഖ യൂട്യൂബ് ചാനൽ ഉൾപ്പെടെയുള്ള പല സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള പല ആളുകളും ഇത് വ്യക്തമായിട്ട് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവാത്ത കേസതല്ല, ഈ ഒരു ഷോ ഒരു രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു ഷോയ്ക്ക് എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? കാരണം ഒരു ഓട്ട മത്സരം നടക്കുന്നു, ആ ഓട്ട മത്സരത്തിൽ ഒരേ കണക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ആളുകളെ പിടിച്ച് ഈ ഒരു ട്രാക്കിൽ നിന്ന് മാറ്റി നിർത്തുന്നു. എന്നിട്ട് പിന്നീട് അവർക്ക് തോന്നുന്ന സമയത്ത് ഈ ട്രാക്കിലോട്ട് തിരിച്ചു കയറ്റുന്നു, ജയിക്കാൻ സാധ്യതയുള്ള രീതിയിൽ കൊണ്ട് മുന്നിൽ നിർത്തുന്നു, അവരെ പിടിച്ച് പിന്നിൽ നിർത്തുന്നു. പല രീതിയിൽ ഏഷ്യാനെറ്റ് തന്നെ ഇതിനകത്ത് പല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടപ്പെട്ട ആളുകളടുത്ത് മാത്രം കുറച്ച് ഫേവറിസം കാണിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ ഒരു വോയിസിൽ നിന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായത്. അപ്പം ഇങ്ങനെ ഏഷ്യാനെറ്റിന് ഈ ജാസ്മിന് കപ്പ് കൊടുക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബാക്കിയുള്ള ആളെ വിളിച്ചു കടത്തി ഇങ്ങനെ മത്സരിപ്പിക്കേണ്ട ആവശ്യമില്ല. ആദ്യമേ കപ്പും കൊടുത്ത് പ്രൈസും കൊടുത്ത് അങ്ങ് പറഞ്ഞു വിട്ടാൽ പോരെ. ഇനി ഈ സിബിൻ തിരിച്ച് കയറുമോ, അല്ലെങ്കിൽ ഈ സിബിന് ഇതിനകത്ത് ഇവരുടെ ഈ പറയുന്ന സ്ക്രിപ്റ്റുകൾ പറഞ്ഞു കൊടുത്തത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് അതിൽ നിന്ന് പിന്മാറിയതാണോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. സിബിൻ മേ ബി ഇതൊന്നും പുറത്തു പറയാൻ സാധ്യതയില്ല. കാരണം ഏഷ്യാനെറ്റിൻ്റെ കോൺട്രാക്റ്റുകളും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്തിട്ടുള്ളവരാണ്. അതിനെതിരെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കോൺസിക്വൻസ് സഫർ ചെയ്യേണ്ടി വരും എന്ന് ഇതിൽ പോകുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് പലരും മിണ്ടാതിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെയാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ വിവരങ്ങളെന്ന് പറയുന്നത്. വരും ദിവസങ്ങളിൽ വരും വരും അപ്ഡേറ്റുകളെല്ലാം നമ്മൾ നമ്മുടെ ചാനൽ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൺ ആക്കിയിടുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്.